ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ അമ്മമാർ അനുഭവിക്കുന്ന ചെറിയൊരു പ്രശ്നമാണ്. തംബ്നെയിൽസ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, കുഞ്ഞുങ്ങൾ വെയിറ്റ് ഇല്ലാത്തൊരവസ്ഥ. മാത്രമല്ല, നമ്മൾ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മളോട് ആളുകൾ പറയുന്നത് കുഞ്ഞെന്താ അങ്ങനെ മെലിഞ്ഞിരിക്കുന്നു, എല്ലൊക്കെ പൊന്തിയിരിക്കുന്നു, ഒന്നും തിന്നാൻ കൊടുക്കാറില്ലേ, എന്താ കോലം, പക്ഷോ കാണാൻ വയ്യ അല്ലെ. എല്ലാവരും കേൾക്കുന്ന ഒരു കാര്യമാണ്. ഒട്ടും വറീഡാവണ്ട. ഒരു ചെവി കൂടെ കേട്ടിട്ട് ഒരു ചെവി കൂടെ അതങ്ങ് വിടുക. അതാലോചിച്ച് ടെൻഷൻ അടിക്കാനും വെറുതെ അതിങ്ങനെ ആലോചിച്ചിരിക്കാനൊന്നും പോകണ്ട. അപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തായാലും നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാതിരിക്കില്ല. നമ്മൾ കഴിക്കണം കാട്ടിയും കൂടുതൽ ഫുഡ് അവർക്ക് കൊടുക്കണം, അവർ തടിച്ച് തുടുത്തിരിക്കണം എന്നൊക്കെ തന്നെയാണ് എല്ലാ അമ്മമാർക്കും ആഗ്രഹം. നമ്മളാരും ഫുഡ് കൊടുക്കാതിരിക്കുകയൊന്നുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് കൊടുക്കുന്ന ഫുഡ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, അതുപോലെ വെയിറ്റ് കൂട്ടാനായിട്ട് പറ്റുന്ന ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് വെയിറ്റ് കൂട്ടാൻ പറ്റുന്ന കുറച്ച് ഫുഡുകൾ, അതായത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കുട്ടികൾക്ക് ഇൻക്ലൂഡ് ആക്കാൻ പറ്റുന്ന കുറച്ച് ഫുഡുകളും അതുപോലെ തന്നെ ഒരു ചെറിയ ട്രിക്കുമാണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, അവരെ വയറ് കുഞ്ഞു വയറാണ്. നമ്മൾ വലിയവർ കഴിക്കുന്ന പോലെയൊന്നും ഫുഡ് കഴിക്കാനായിട്ട് അവർക്ക് പറ്റില്ല. അപ്പം നമ്മൾ ഒരുപാട് ഫുഡ് ഇങ്ങനെ തടിക്കാൻ വേണ്ടി ഇങ്ങനെ കുറേ കൊടുക്കാതിരിക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് ഫുഡിനോടൊരു ഇഷ്ടമില്ലായ്മ വരും. പിന്നീട് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ അയ്യോ എന്നുള്ള ഒരു ഇതായിരിക്കും. അപ്പോൾ കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് ഫുഡ് കൊടുക്കുക, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കുക. ഇപ്പോൾ എക്സാമ്പിൾ ചോറാണെങ്കിൽ തന്നെ പത്തുരുള മതി. പത്തുരുളയ്ക്ക് വെച്ചിട്ട് ഈ പത്തുരുള മാത്രം കഴിച്ചാൽ മതി മോള് അല്ലെങ്കിൽ മോൻ, ഇത്ര മാത്രം കഴിച്ചാൽ മതി, കുറേയൊന്നും കഴിക്കണ്ട. അപ്പോൾ അവരെന്ത് ചെയ്യും, ആ ആ പത്തുരുളയല്ലേ അതങ്ങ് കഴിക്കാന്ന് വിചാരിക്കും. അങ്ങനെ ചെറിയ ട്രിക്കൊക്കെ ഉപയോഗിച്ചിട്ട് അവർക്ക് ഫുഡ് കൊടുക്കുക. പത്തുരുളയാണ് അല്ലെങ്കിൽ കുറച്ചാണ് കൊടുക്കുന്നുള്ളെങ്കിൽ അതന്നെ വലിയ കാര്യം, അതന്നെ അവർ കഴിക്കുന്നുണ്ട്. ഒരുപാട് കുത്തി നിറച്ചിട്ട് അത് വൊമിറ്റ് ചെയ്യുക, ഓക്കാനിക്ക് തുപ്പ്, അതിലും നല്ലത് നമ്മൾ കുറച്ച് കൊടുത്തത് അവർ അത് കംപ്ലീറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ആശ്വാസം. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പാല് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് പശുമ്പാലാണെങ്കിലും ആട്ടിൻപാലാണെങ്കിലും ഒന്നും കുഴപ്പമില്ല, പശുമ്പാൽ കൊടുക്കുന്നത് നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അവർ ചില കുഞ്ഞുങ്ങൾ പാല് കുടിക്കില്ല, പാൽ ഐറ്റംസ് ഒന്നും കഴിക്കില്ല, പാല് കുടിക്കില്ല. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് പാല് കൊണ്ട് വീട്ടിൽ തന്നെ നമുക്ക് ഷേക്കും ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. കാഷ്നട്ട്, ബദാം, അതുപോലെ തന്നെ ഈത്തപ്പഴം, അതൊക്കെ അതിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ അവർക്ക് ടേസ്റ്റിന് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങ് അടിച്ച് ഷേക്ക് പോലെയൊക്കെ കൊടുക്കുക. അപ്പം അങ്ങനെ ആ പാല് അവരുടെ ശരീരത്തിൽ എത്തിക്കോളും. മാത്രമല്ല കാഷ്നട്ട്, ബദാം അതൊക്കെ നല്ലതാണ്, അതെല്ലാം അവരുടെ ശരീരത്തേക്ക് എത്തും. അവരിനി കഴിക്കുന്നില്ല, പാല് കുടിക്കുന്നില്ലെങ്കിൽ പായസം പരുവായിട്ട്, അതായത് പായസം ഉണ്ടാക്കി കൊടുക്കുക. കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് പായസം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തായാലും കുടിക്കും, ഇഷ്ടാവും. ഇനി പായസം ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഷേക്കോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതിൽ കുറച്ച് നമ്മൾ ഇതുപോലെ പ്രോട്ടീൻസ്, ഫാറ്റ്, നല്ല ഫുഡുകൾ ആഡ് ചെയ്താൽ തന്നെ തന്നെ അവർ കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്.
ഇനി ചെറിയ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അമ്മമാർക്കൊരു ടെൻഷൻ ഉണ്ടായിരിക്കും, കഫം കെട്ടുണ്ടാവുമോ, അവർക്ക് വയറിന് പിടിക്കില്ലേ, ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് പാലെടുക്കുമ്പോൾ അതിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അത് നന്നായി തിളപ്പിക്കുന്ന സമയത്ത് ഒരു നുള്ള് നല്ല മഞ്ഞൾപ്പൊടി, വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ആണെങ്കിൽ നല്ലത്, വീട്ടിലുണ്ടായിട്ടുള്ളത്, അതൊരു നുള്ളിട്ടിട്ട് നന്നായി തിളപ്പിച്ചിട്ട് ചൂടാറാനായിട്ട് വെക്കുമ്പോൾ അതിന് മുകളിൽ പാട കിട്ടും. ആ പാട നീക്കം ചെയ്തിട്ട് പാല് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. വയറ്റിന് എന്തെങ്കിലും വയറിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ അതൊക്കെ ഇല്ലാതാവാനായിട്ട് നല്ലതാണ് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുന്നത്. പിന്നെ നമുക്ക് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നെയ്യ്. അതായത് കുഞ്ഞുങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇഡ്ഡലി, ദോശ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നെയ്യ് കൊടുക്കുക. ഈ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു നുള്ള നെയ്യ് ചേർത്തിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത്രയും കാര്യം അവരുടെ ശരീരത്തിലേക്ക് അതെത്തുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം അങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നെയ്യ് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമ്മൾ മിക്സിയിൽ കഞ്ഞി അടിച്ച് കൊടുക്കും, അല്ലെങ്കിൽ ചോറ് അടിച്ച് കൊടുക്കും, അല്ലെങ്കിൽ വെജിറ്റബിൾസ് അടിച്ചിട്ടൊക്കെ കൊടുക്കും, വേവിച്ചിട്ട് അത് മിക്സിയിൽ അടിച്ച് കൊടുക്കും. അപ്പോൾ അതിലും ഒരു രണ്ട് ടീസ്പൂണോ ഒരു ടീസ്പൂണോ നെയ്യ് ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റൊക്കെ വെക്കാനായിട്ട് വെജിറ്റബിൾസ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോഴത്തെ പിള്ളേർ പറയേ വേണ്ട, വെജിറ്റബിൾസ് കഴിക്കേയില്ല അല്ലേ. അപ്പോൾ വെജിറ്റബിൾസ് അവർക്ക് സാൻഡ്വിച്ച് പോലെ ബ്രെഡും ബണ്ണും അതിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ട് ഇത് സാൻഡ്വിച്ച് ആണെന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തായാലും കഴിക്കും. ചിക്കനും ഫിഷും നന്നായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് മത്തി, ചിക്കൻ നന്നായിട്ട് വേവിച്ച് കൊടുക്കാം, ബീഫ് കൊടുക്കാം. അതൊക്കെ നന്നായിട്ട് പ്രോട്ടീനും ഫാറ്റും അടങ്ങിയതാണ്. മാത്രമല്ല മുട്ട പുഴുങ്ങിയത് കൊടുക്കുന്നത് നല്ലതാണ്. ഈ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കുക, ബുൾസൈ ഉണ്ടാക്കി കൊടുക്കുക, അതിലൊക്കെ ഏറ്റവും നല്ലത് മുട്ട പുഴുങ്ങി കൊടുക്കുന്നതാണ്. അപ്പം മുട്ട അങ്ങനെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് വേറെ രീതിയിലൊക്കെ മുട്ട ഉണ്ടാക്കി കൊടുക്കുക. അവർ കഴിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ കൊടുക്കാനല്ലേ നമുക്ക് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തായാലും അത് കഴിക്കും. മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം നേന്ത്രപ്പഴം. വലിയ കുട്ടികൾക്കാണെങ്കിൽ ഡെയിലി ഒരു നേന്ത്രപ്പഴം കൊടുക്കുക. അത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ. ഇനി നേന്ത്രപ്പഴം അങ്ങനെ പച്ചയ്ക്ക് കഴിക്കാത്ത പിള്ളേരാണെങ്കിൽ മുറിച്ചിട്ട് അത് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് അവർക്ക് നല്ല ഇഷ്ടമാവും, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇനി സാധാ കുഴപ്പമില്ലാണ്ട് പച്ചപ്പഴം തന്നെ, അതായത് പുഴുങ്ങാതെയും വേവിക്കാതെയും കഴിക്കുന്ന കുഞ്ഞുങ്ങളാണ് വെച്ചെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഡെയിലി ഒരു നേന്ത്രപ്പഴം കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് വേവിച്ചിട്ട് ഉടച്ച് കൊടുക്കുക, അതവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. തരി നെയ്യ് ചേർത്തിട്ട് വേവിച്ച് കൊടുത്താലും അവർ കഴിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ പാല്, മുട്ട, ഇറച്ചി, ഫിഷ്, അതുപോലെ തന്നെ നേന്ത്രപ്പഴം, നെയ്യ്, അതെല്ലാം ആഡ് ചെയ്തിട്ട് നല്ല ഫുഡുകൾ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാം. കുഞ്ഞുങ്ങൾ കഴിക്കുമെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അവർക്ക് കൊടുക്കാം. പിന്നെയൊക്കെ അവരുടെ കയ്യിലാണ്. അപ്പോൾ ഒരിക്കലും ആളുകൾ പറഞ്ഞു കേട്ടാൽ നമ്മൾ ഒരിക്കലും വറീഡ് ആവരുത്. നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്തായാലും കഴിക്കാനായിട്ട് കൊടുക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. Tata, bye bye.